Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം മീറ്റ്നയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ രണ്ടു പേർക്ക് വെട്ടേറ്റു. ഇരുവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായതറിഞ്ഞെത്തിയ ഒറ്റപ്പാലം സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ രാജ് നാരായണനും സംഘർഷ സ്ഥലത്ത് നിന്ന് കസ്റ്റഡിയിലായ അക്ബർ എന്ന യുവാവിനുമാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ടോടെയായിരുന്നു സംഭവം. മീറ്റ്നയിൽ സംഘർഷം നടന്നതറിഞ്ഞെത്തിയ പോലീസ് അക്ബറുമായി സ്റ്റേഷനിലേക്ക് പോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് എതിർവിഭാഗം ആക്രമിച്ചത്. രാജ്നാരായണനെയും അക്ബറിനെയും കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്ബറും സുഹൃത്തുക്കളായ ചിലരും തമ്മിലായിരുന്നു ആദ്യഘട്ടത്തിൽ സംഘർഷം. ഇതിനിടെ ചിലർക്ക് പരിക്കേറ്റിരുന്നു. ഇതറിഞ്ഞാണ് പോലീസ് സ്ഥലത്തെത്തിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.